അല്ല, മെയിൻ ആയിട്ട് പജേറോയ്ക്ക് വരുന്ന കംപ്ലൈന്റ്സ് എന്തൊക്കെയാണ്? ഇതിപ്പോ ആക്ച്വലി മിത്സുബിഷി ഇന്ത്യയിൽ നിന്ന് പോയായിരുന്നല്ലോ. അപ്പൊ പലർക്കും ഉള്ളൊരു ഡൗട്ടാണ് പാർട്സിന്റെ അവൈലബിലിറ്റി ഉണ്ടോ, കിട്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. അതിനോട് എന്താണ് പറയാനായിട്ടുള്ളത്?
അങ്ങനെ.
ഇതിപ്പോ നിർത്തലാക്കിയാലോ?
ആ.
Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പൊ ഇന്ന് ഞാനുള്ളത് നമ്മുടെ ചേരാനല്ലൂരുള്ള സേഫ് സൊല്യൂഷനിലാണ്. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഞാനിപ്പോ വീഡിയോ എടുക്കുന്നത് ഒരുപാട് രാജാക്കന്മാരുടെ മുമ്പിലാണ്. നമ്മുടെ കിങ് ഓഫ് ഓൾട്ടറൈൻ എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന നമ്മുടെ പജേറോന്റെ ഒക്കെ ഒത്ത നടുക്ക് നിന്നിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഇവിടെ ലാൻസർ ഒക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ഇവിടെ വരാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ വണ്ടി ഒന്ന് കാണിക്കാനായിട്ടുണ്ടായിരുന്നു. കാരണം നിങ്ങൾ ഓൾറെഡി വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ലക്കി ഡ്രോയ്ക്ക് ഇട്ടേക്കുന്ന കാര്യം. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഞാൻ ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് എന്റെ വീഡിയോയുടെ താഴെ തന്നെ കുറേ കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് കുറച്ച് വ്യക്തതയും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് നമ്മളിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടത്തെ മെയിൻ ആയിട്ടുള്ള ആളുകളെ നമുക്ക് പരിചയപ്പെടുത്തണ്ടേ. അപ്പൊ ഇതാണ് നമ്മളുടെ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള മെക്കാനിക്, നമ്മുടെ ശ്രീഹരി ചേട്ടൻ, പിന്നെ റിൻഡി ചേട്ടൻ, അതുപോലെ തന്നെ ഒരാളും കൂടെ അതിന്റെ അകത്തിരിപ്പുണ്ടേ ആള്. ഓക്കെ, അപ്പൊ ഇത്രയും പേരാണ്. പിന്നെ അത് കൂടാതെ നമുക്ക് ഇവിടത്തെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വേറെ രണ്ടു മൂന്ന് ചേട്ടന്മാരുണ്ട്. പിന്നെ ഇവിടത്തെ ചേച്ചി വാ ചിങ്ങ വാ, പരിചയപ്പെടുത്തട്ടെ. പേരെന്താണ്?
റിങ്കു.
റിങ്കു, റിൻഡു, റിങ്കു, വെറൈറ്റി പേരാണല്ലോ നിങ്ങളുടെ എല്ലാവരുടെ. അപ്പൊ ഇതാണ് ഇവരുടെ ഒരു ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ചേട്ടാ, കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചോദിച്ച് അറിയാനായിട്ടുണ്ട്. ഫ്രീ അല്ലേ?
ഫ്രീയാണ്.
എടുക്കാല?
എടുക്കാം.
ഓക്കെ. അപ്പൊ ശ്രീഹരി ചേട്ടാ, റിൻഡു ചേട്ടാ, റിൻഡു ചേട്ടാ, ഷോ മറന്നുപോയി പേര്. ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു ഷോറൂം, സോറി, ഈ ഒരു വർക്ക്ഷോപ്പ് ഇടാനായിട്ടുള്ള ഒരു കൺസെപ്റ്റിലേക്ക് എങ്ങനെ എത്തിയത്? ഒന്ന് ജസ്റ്റ് ബ്രീഫ്ലി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ.
പക്ഷെ ഞങ്ങള് മിത്സുബിഷിയിൽ വർക്ക് ചെയ്തിരുന്നവരാണ്, നാജിക്കോല്.
ഓക്കെ. ആ.
ഇപ്പൊ കൊറോണയുടെ ടൈമിലൊക്കെയാണ് കമ്പനി അവിടെ വൈൻഡപ്പ് ചെയ്യണത്. പിന്നെ സർവീസ് ഒന്നുമില്ല, നമ്മളും വേറെ ഫ്രീ ആയിട്ട് കിടക്കണാണ്.
ഓക്കെ ഓക്കെ. ആ ആ ആ
അപ്പൊ അതിന്റെ ഇടയിലാണ് പിന്നെ കുറച്ച് ഇവിടെ വരുന്ന ഞങ്ങളുടെ ആദ്യം തുടങ്ങുന്ന കുറച്ച് കസ്റ്റമർമാരുണ്ട്.
കസ്റ്റമർ ആ
അവര് പറഞ്ഞിട്ടാണ് ഇതിനകത്തോട്ട് വരുന്നത്.
വരുന്നത്. ഓക്കെ.
അപ്പൊ നമ്മള് പിന്നെ വർക്ക്ഷോപ്പ് തുടങ്ങുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, അതന്നേരം ഇല്ല.
ആ ആ ഇല്ല. അപ്പൊ എങ്ങനെയാണ് അതൊന്ന് സെറ്റ് ആക്കി എടുത്തെന്ന് പറയൂ.
അപ്പൊ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ തുടങ്ങുന്ന ടൈമിൽ പൈസ ഒന്നുമില്ല, ഒരു രൂപ പോലും ഇല്ല.
ആ ആ ഓക്കെ.
അപ്പൊ ബാങ്കിലൊക്കെ ചെന്ന് നോക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെല്ലുമ്പോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ പറയണ പോലെ ഒന്നുമില്ല, അങ്ങനെ വലിയ ഹെൽപ്പൊന്നുമില്ല ഉണ്ടാവില്ല.
ഉം ഉം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഓക്കെ.
പിന്നെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഗോൾഡ് കാര്യങ്ങളൊക്കെ വെച്ചു, സ്ഥലത്തിൻ്റെ ഒക്കെ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളൊരു 6 മാസത്തോളം വർക്കൊന്നുമില്ല, ഒരു ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ വരും, ജസ്റ്റ് ചെയ്തിട്ട് പോകും.
ഓക്കെ. ഉം ഉം ഉം
പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ ആൾക്കാരൊക്കെ വന്നിട്ട് സർവീസൊക്കെ ചെയ്തിട്ട് പോകും.
ഉം ഉം
അങ്ങനെ ആണ് തുടങ്ങണത്. അന്നേരം ഞാനും എൻ്റെ ബ്രദറും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല.
തുടങ്ങുന്നത്. ആ ഓക്കെ.
നമുക്ക് സാലറിക്ക് നിർത്താനായിട്ടൊന്നും ഉള്ള കേപ്പബിലിറ്റി ഒന്നും അന്നേരം ഇല്ല.
ആ ഓക്കെ, കേപ്പബിലിറ്റി ഉണ്ടായിരുന്നില്ല. ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് റിൻഡി ചേട്ടനെ വിളിക്കണത്. റിൻഡി ചേട്ടൻ എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്നത്.
ആ ആ നിങ്ങൾ രണ്ടുപേരും അപ്പൊ മിത്സുബിഷിയിൽ വർക്ക് ചെയ്തിരുന്നാണ് ഒരുമിച്ച്?
പിന്നെ ആ ഞങ്ങൾ മിസ്യൂസ് വർക്ക് പിന്നെ ഒരു 6-7 മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് 1-2 വണ്ടികൾ ഇങ്ങനെ വന്നു തുടങ്ങി.
ഓക്കെ.
അപ്പോൾ റിൻഡി ചേട്ടനെ വിളിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഓരോരോ സ്റ്റാഫുകൾ വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം വർക്ക്ഷോപ്പിൻ്റെ ഇത്രയൊന്നും ഇല്ല, കുറച്ച് പോർഷനുള്ളൂ.
ഓക്കെ. ആ ആ ഓക്കെ. ആകെ ഇത്രയും പോർഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ ഒരു പോർഷൻ മാത്രം ഒരു 4 വണ്ടി നമുക്ക് ഇട്ടിട്ട് ചെയ്യാവുന്ന സെറ്റപ്പേ ഉള്ളൂ.
ആ ആ ഓക്കെ. ആ ചെയ്യാനുള്ള. ആ
അതിനകത്തുനിന്ന് തുടങ്ങിയതാണ്.
ഇന്നിപ്പോ ഇത് വിജൃംഭിച്ച് വലുതെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഞാൻ ഇവിടെ വന്ന സമയത്ത് ഇത്ര ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നണം.
ഇല്ലില്ല, കുറച്ചുണ്ടായിരുന്നുള്ളൂ.
കുറച്ചും കൂടെ ഇപ്പൊ ഒരു ബാക്കിലോട്ടൊക്കെ എടുത്തു, ഇപ്പൊ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാല് സീറോ ഇൻവെസ്റ്റ്മെന്റിന് സ്റ്റാർട്ട് ചെയ്താണ് ഇവര്. എന്തായാലും നല്ല ഒരു അല്ലേ?
പിന്നെ ഓതറൈസേഷൻ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങി ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതിനകത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്തത് സോണി മാത്യു എന്ന് പറഞ്ഞിട്ടൊരു കസ്റ്റമറാണ്.
ആ ഓക്കെ.
അത് HM ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകളെല്ലാം നികത്തി ഞങ്ങളുടെ പ്രൊജക്റ്റ് എല്ലാം വെച്ചത് ഞാനും പുള്ളിയും കൂടി ചെന്നൈക്ക് പോയിട്ടാണ് കമ്പനിയിൽ പ്രൊജക്റ്റ് വെക്കുന്നത്.
ആ ഓക്കെ.
അവിടെ സംസാരിച്ചെല്ലാം സെറ്റ് ചെയ്ത് അപ്പം അതിനകത്ത് കമ്പനിയിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ സപ്പോർട്ടാണ്. ഓക്കെ.
അവിടെ ഇപ്പോൾ സർവീസ് കസ്റ്റമർ സപ്പോർട്ടിലിരിക്കണ വീരച്ചാമി സാറ്, പിന്നെ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ട് സാറുണ്ട്.
ആ ഓക്കെ.
രണ്ടുപേരാണ് മിത്സുബിഷിക്ക് ഇപ്പോൾ ഓൾ ഇന്ത്യ കസ്റ്റമർ സപ്പോർട്ടിൽ നിൽക്കുന്നത്.
ആ ആ ഓക്കെ.
സർവീസ് മാനേജറുണ്ട്, കസ്റ്റമർ സപ്പോർട്ട് മാനേജറുണ്ട്. അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ഇതിപ്പോ നമ്മൾ എറണാകുളത്ത് നിങ്ങൾ മാത്രല്ലേ മെയിൻ ആയിട്ട് ചെയ്യുന്നത്? വേറെ ഏതൊക്കെ ഡിസ്ട്രിക്റ്റിലുണ്ടെന്ന് അറിയാവോ?
വേറെ തിരുവനന്തപുരത്ത് SKPയിലുണ്ടായിരുന്നവരുടെ ഇങ്ങനെ അവർ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്.
ഓക്കെ. ആ ആ ഓക്കെ.
അതിപ്പോൾ ആയോന്നറിയില്ല. പിന്നെ കോയമ്പത്തൂരൊക്കെ ഉള്ളത്, കോയമ്പത്തൂര് പിന്നെ ബാംഗ്ലൂരുണ്ട് SVR എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ഓക്കെ. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഓൾമോസ്റ്റ് അപ്പൊ മിക്ക വണ്ടികളും ഇവിടെ തന്നെ ഇരിക്കുമല്ലേ വരുന്നത്. ഇപ്പൊ നിങ്ങൾക്കിത് വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, കാരണം വണ്ടി ഇടാൻ പോലും സ്പേസ് ഇല്ല, അത്രയും വണ്ടികൾ ഇപ്പൊ ഓൾമോസ്റ്റ് ഇവിടെ കേറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ഇപ്പൊ ഞാൻ മിക്ക വീഡിയോസ് ഇടുന്ന സമയത്ത് പലരും പറയാറുണ്ട് Pajeroയ്ക്ക് ഭയങ്കര മെയിന്റനൻസ് കൂടുതലാണെന്നുള്ളത്. എന്താണ് അതിനോട് പറയാനായിട്ടുള്ള ഒരു ആൻസർ എന്ന് പറയൂ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പുതിയ വണ്ടികളൊന്നുമില്ല.
ആ
ഓൾമോസ്റ്റ് ഒരു 10 വർഷം 15 വർഷം ആയ വണ്ടികളാണ്.
ഓക്കെ.
അതിനിടയിൽ ആരും ഇതിൻ്റെ ഓണർമാരൊന്നും മെയിൻ്റനൻസ് നടത്തിയിട്ടുണ്ടാവില്ല. ആ ഒരു മെയിൻ്റനൻസ് നമുക്ക് ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
ആ ആവറേജ് കണ്ടീഷനിൽ വണ്ടിയുടെ സസ്പെൻഷൻ ഭാഗവും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവുള്ളൂ.
ആ
അതൊരു യൂസ്ഡ് വണ്ടി എടുക്കുമ്പോഴുള്ള ഏത് വണ്ടി എടുത്തു കഴിഞ്ഞാലും ആ ഒരു ഏകദേശം
ഓക്കെ. ഏകദേശം എത്ര രൂപ വരും എന്നുള്ളതൊന്ന് ജസ്റ്റ് പറയാൻ പറ്റുമോ?
അത് വണ്ടിയുടെ
അതൊക്കെ നമ്മളുടെ ഉപയോഗം പോലെ ഇരിക്കും.
ഉപയോഗം പോലെ ഇരിക്കും.
ഇപ്പൊ നോർമൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വലിയ മെയിൻ്റനൻസ് വരുന്നില്ല.
ഓക്കെ Okay okay.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് റോഡൊക്കെ പോകുന്നവരുണ്ട്, ഒരു ക്രൈസാണ്, അങ്ങനെ പോകുന്നവരുണ്ട്.
ആ അതെ അതെ. ആ
അല്ലാതെ ഈ വണ്ടി മാത്രം ഫുൾ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്.
ഓക്കെ.
നോർമൽ റൂട്ടിലാണെങ്കിലും ഡെയിലി യൂസ് അങ്ങനെ മാത്രം ഉപയോഗിക്കുന്നവരിക്കും. അങ്ങനെയുള്ളവർക്കൊന്നും മെയിൻ്റനൻസ് അങ്ങനെയൊന്നുമില്ല, 10,000 സർവീസ് മാത്രമേ ഉള്ളൂ.
ആ ആ
അങ്ങനെയുള്ള വണ്ടികൾ നമ്മളുടെ അടുത്തുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. ഓഫ് റോഡ് പോകുമ്പോൾ അതിൻ്റേതായ മെയിൻ്റനൻസ് വരും.
ഓക്കെ. അതെ അതെ
എന്ന് വെച്ചാൽ ഓഫ് റോഡ് അതിൻ്റെ ഒരു ഇത്, ആ ടെറൈൻ അങ്ങനത്തെ അല്ലേ, അതുകൊണ്ടുള്ള ഇതുള്ളൂ.
അതെ അതെ.
അപ്പോൾ അത് നമ്മൾക്ക് പറയാൻ പറ്റില്ല, എല്ലാവർക്കും ഓഫ് റോഡ് ഓടിക്കാനുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നില്ല. ഒരു ഇൻട്രസ്റ്റിൻ്റെ പേരിൽ പൈസ കൊടുത്ത് വണ്ടി വാങ്ങിച്ചു പോകുന്നവരൊക്കെ ഉണ്ട്.
അതെ
അപ്പോൾ അവരൊക്കെ ഓടിച്ചു വരുമ്പോഴേക്കും ക്ലച്ചൊക്കെ കത്തി എല്ലാം ഒരുവിധം ഡാമേജ് ഒക്കെ ആയിട്ടാണ് വരുന്നത്.
ഏകദേശം. ആ ആ
അല്ലാണ്ട് നല്ല രീതിക്ക് ഓഫ് റോഡ് പോയിട്ട് അത് എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ.
അതിനനുസരിച്ചിട്ടിരിക്കും മെയിൻ്റനൻസ്.
ആ ആ
എന്നാലും ഞാൻ പറഞ്ഞില്ലേ, ആ യൂസിനനുസരിച്ചാണ് മെയിൻ്റനൻസ് വരുന്നത്.
നിങ്ങളെങ്ങനെ ഓഫ് റോഡൊക്കെ പോവാറുണ്ടോ?
ഞങ്ങൾ ക്ലബ്ബുകളുടെ കൂടെയൊക്കെ പോകാറുണ്ട്.
പോവാറുണ്ട്. Okay okay. ഇപ്പൊ എനിക്ക് തോന്നുന്നു പേഴ്സണൽ ആയിട്ട് ഇവര് മിത്സുബിഷിയുടെ രണ്ട് വണ്ടികൾ യൂസ് ചെയ്യുന്നുണ്ട് ഇല്ലേ?
ആ, ഇതിപ്പോ രണ്ട് വണ്ടി അടിച്ച്.
ഏതൊക്കെയാണ്?
ഒരു ലാൻസർ, ഒരു Pajero സ്പോർട്ട്.
Pajero സ്പോർട്ടും ഇവര് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഭയങ്കര എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളാണ്. എനിക്ക് തോന്നുന്നു മിക്ക ഇപ്പൊ ഞാനാണെന്നുണ്ടെങ്കിലും വണ്ടികളൊക്കെ എടുക്കുന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഞാൻ വർക്ക് എന്തെങ്കിലുമൊക്കെ വർക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇവിടെ വന്നിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. Because ഭയങ്കര ഫ്രണ്ട്ലി ആണ്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവര് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അതുകൊണ്ടിട്ട് എനിക്ക് ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റും ആണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. എങ്ങനെയാണ് ഇപ്പോഴത്തെ കസ്റ്റമേഴ്സിന്റെ റെസ്പോൺസ് ഒന്ന് പറയാമോ?
കസ്റ്റമേഴ്സ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ
എന്ന് വെച്ചാൽ നമ്മൾ പൊതുവെ എല്ലാ ഈ വണ്ടികൾ മാത്രം പണിയുന്ന മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ എല്ലാവരും ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ കുറവ് നമ്മളാ ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കുന്നത്.
നമ്മൾ പറയണല്ല, കസ്റ്റമേഴ്സ് അതുകൊണ്ടാണല്ലോ വരുന്നത്.
ആ കസ്റ്റമേഴ്സിന്റെ ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ വന്ന് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് വണ്ടികളൊക്കെ ഉണ്ട്, അത്യാവശ്യം വരുന്നുണ്ട്.
ആ
അങ്ങനെ റേറ്റിൻ്റേതായ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ മെക്കാനിക്കൽ സൈഡ് നമ്മളെല്ലാം എന്തെങ്കിലും അവർ പറയുന്നതല്ലാതെ ഉണ്ടെങ്കിലും നമ്മളത് പറഞ്ഞിട്ട് ഓക്കെ ആണെങ്കിൽ ചെയ്തു കൊടുക്കും.
ഓക്കെ ആ
എല്ലാവരും പറയാറില്ല ചെയ്യാൻ, എന്നാലും അതിൻ്റേതായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഓക്കെ ആ ഓക്കെ.
അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കുന്നു.
നമ്മളുടെ കസ്റ്റമേഴ്സ്, I mean നമ്മളുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ മെയിനായിട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും മേ ബി ഒരു Pajero അല്ലെങ്കിൽ മിത്സുബിഷിയുടെ ഏത് വണ്ടി ആയിക്കോട്ടെ, എന്നാലും മെയിനായിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ Pajero എടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
Pajero എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഇത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾക്ക് തോന്നിയിരിക്കുന്ന ഒരു main complaint over heating issue.
Okay.
കാലപ്പഴക്കം കൊണ്ട് വരുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. റബ്ബർ ഹോസുകൾ, മെറ്റൽ ഹോസുകളിലൊക്കെ നമ്മൾ അറിയല്ലോ. അത് മെയിനായിട്ടുള്ളൊരു ഇതിനകത്ത് വരുന്ന കണ്ടുവരുന്നൊരു പ്രശ്നം ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ ആണ്. പിന്നെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നോർമൽ എല്ലാ വണ്ടികളും എടുക്കുന്ന പോലുള്ള കാര്യങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ബോഡി കണ്ടീഷനാണ് നോക്കുന്നതെങ്കിൽ അത് എഞ്ചിൻ കണ്ടീഷൻ എന്തായാലും നമ്മൾ നോക്കണം.
ഓക്കെ. ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ഓയിൽ ലീക്ക് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കണോന്നുള്ളത് കേട്ടിട്ടുണ്ട്.
പിന്നെ
അത്
ഓയിൽ ലീക്ക് ഇപ്പോൾ Pajero മാത്രമല്ല, എല്ലാ വണ്ടികളാണെന്നുണ്ടെങ്കിലും ഓയിൽ ലീക്ക് ഒരു പ്രശ്നമാണ്. ഓയിൽ ലീക്കായി പോയി കഴിഞ്ഞാൽ നമ്മളറിയില്ല. അതിനുള്ള സംവിധാനങ്ങൾ വണ്ടി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണമെന്നില്ല, എല്ലാ വണ്ടികളുടെയും വർക്ക് ചെയ്യണമെന്നില്ല.
ശ്രദ്ധിക്കണം. ആ
അപ്പോൾ വണ്ടി നമ്മൾ നോക്കുമ്പോൾ എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയാണ് നോക്കുക. പിന്നെ മെയിൻലി ഇത് 4x4 ഉപയോഗിക്കാൻ വേണ്ടിയാണ് എടുക്കുന്നത്.
അതെ അതെ.
അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് നോക്കിയിട്ട് വാങ്ങിക്കുക.
ഓക്കെ.
പിന്നെ അല്ലാണ്ട് നമ്മളിപ്പോൾ വണ്ടി മേടിക്കാൻ വാങ്ങാൻ പോകുമ്പോഴേക്കും ഇതിൻ്റെ ഒറിജിനൽ ഭാഗങ്ങൾക്കൊക്കെ കമ്പനി കൊടുക്കുന്ന ഓരോരോ നമ്മളുടെ മിത്സുബിഷിക്ക് വേണ്ടി കൊടുക്കുന്ന ഹെഡ്ലൈറ്റ് ഒരു കമ്പനിയുടെ, അങ്ങനെ ഇന്ന കമ്പനിയുടെ ആണെന്നുള്ള കൃത്യമായിട്ട് ഓരോ പേരുകളുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കണം.
നമ്മളൊന്ന് നോക്കണം
അത് നമ്മൾ വണ്ടി എടുക്കാൻ പോകുമ്പോൾ Pajero അല്ല എന്ത് വണ്ടിയാണെങ്കിലും എടുക്കാൻ പോകുന്ന സമയത്ത് ആ വണ്ടീനെ കുറിച്ച് അത്യാവശ്യം നല്ല രീതിക്ക് അറിയാവുന്നവരെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ അവരോട് ചോദിച്ചിട്ട് പോവുക.
കൊണ്ട്. അതെ. ഓക്കെ. ഇവിടെ നിന്ന് എങ്ങനെയാണ് അപ്പൊ ഇപ്പൊ ഏതെങ്കിലും കസ്റ്റമേഴ്സ് വണ്ടി എടുക്കാനായിട്ട് പോകുമ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യാറുണ്ടോ? നിങ്ങളപ്പോ ഒരുമിച്ച് പോയി നോക്കാറൊക്കെ ഉണ്ടോ അങ്ങനെ? അല്ലെങ്കിൽ ഡയറക്റ്റ് കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവന്നിട്ടാണോ ചെക്ക് ചെയ്യുന്നത്?
നമുക്ക് ഇങ്ങോട്ട് വണ്ടികൾ വരലാണ് പതിവ്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോകാനുള്ള സമയം കിട്ടല് കുറവാണ്.
ആണല്ലേ? ആ ആ
അല്ലെങ്കിൽ കുറേ പേര് വിളിച്ചിട്ട് ചോദിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബ്രാൻഡ് നെയിമുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
ഓക്കെ. ആ
ഓരോ കാര്യം ചിലർ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് കാണിച്ചു തരും. അങ്ങനെയൊക്കെ നോക്കാം.
നോക്കുന്നത്. Okay okay. ഇതിപ്പോ ആക്ച്വലി മിത്സുബിഷി ഇന്ത്യയിൽ നിന്ന് പോയായിരുന്നല്ലോ. അപ്പൊ പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്, പാർട്സിന്റെ അവൈലബിലിറ്റി ഉണ്ടോ, കിട്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. അതിനോട് എന്താണ് പറയാനായിട്ടുള്ളത്?
അങ്ങനെ അത് തെറ്റിദ്ധാരണയാണ്.
ആ.
കാരണം കമ്പനിക്ക് ഇപ്പോഴും മിത്സുബിഷി ഇപ്പോഴും ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ അണ്ടറിൽ തന്നെ നിൽക്കുന്നത്.
ഓക്കെ.
അത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ആണ് വൈൻഡപ്പ് ചെയ്തത്. Hindustan Motors Finance Corporation Limited എന്ന് പറഞ്ഞിട്ടാണ് മിത്സുബിഷിക്ക് വേണ്ടിയിട്ടുള്ള കമ്പനി.
ഓക്കെ.
ആ കമ്പനി ഇപ്പോഴും ഉണ്ട്.
ഓക്കെ.
ചെന്നൈയിൽ അതിൻ്റെ കോർപ്പറേറ്റ് ഓഫീസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ. ആ.
CK Birla ഗ്രൂപ്പിൻ്റെ അണ്ടറിലാണ് മിത്സുബിഷി വരുന്നത്.
ഓക്കെ.
അതിനകത്ത് നമുക്ക് ടെക്നിക്കൽ സപ്പോർട്ടും കസ്റ്റമർക്കുള്ള സപ്പോർട്ടും എല്ലാം കമ്പനി ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മെയിൽ അഡ്രസ് ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും ആക്റ്റീവാണ് ഇപ്പോഴും.
ആ.
ഏത് കസ്റ്റമർക്കും അവിടെ എൻക്വയറി ചെയ്യാം. Spare പാർട്സ് നമുക്ക് ഡീലർ വഴി അവർ കൊടുക്കുകയുള്ളൂ.
okay. ആ ആ.
പക്ഷേ ഒരു ഇപ്പോൾ പജീറോൻ്റെ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ കറൻ്റ്ലി അവർ ഇറക്കിയ എല്ലാ മോഡൽസിൻ്റെ ഒരു നെറ്റ് ബോൾട്ട് സ്ക്രൂ അടക്കം എല്ലാ സാധനങ്ങളും കിട്ടും, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ.
Pajero മാക്സിമം അവരൊരു മിനിമം ഡിലേ എന്ന് പറയുന്നത് 45 ഡേയ്സ് ആണ്.
ആ ആ. ഇതിപ്പോ നമ്മള് പാർട്സ് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 45 ഡേയ്സ് പിടിക്കും.
അത് 45 ഡേയ്സിൽ നമുക്ക് കമ്പനിയിൽ സപ്ലൈ വരുള്ളൂ. അതൊരു സൈക്ലിംഗ് പ്രോസസ്സാണ്.
ഓക്കെ ഓക്കെ. ആ ആ.
നമ്മൾ ഡീലർഷിപ്പ് ഓപ്പൺ ആവണതിന് 3 മാസം മുന്നേ തുടങ്ങി ഓർഡർ ചെയ്യും.
ആ ആ.
അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ലോഡ് വരുമ്പോഴാണ് ഓപ്പൺ ചെയ്യണത്. പിന്നെ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും.
ഓക്കെ. ആ ആ.
ഓരോ പാർട്സിൻ്റെ എൻക്വയറി കൂടുന്നതനുസരിച്ചിട്ട് കൂട്ടി കൊടുക്കണം.
ഓക്കെ.
അതിനകത്ത് പജീറോൻ്റെ പാർട്സ് വരുമ്പോൾ 45 to 65 days വരെയും പിടിക്കും.
പിടിക്കും. ആ.
ഔട്ട്ലാൻഡർ മോണ്ടിറോ വരുമ്പോൾ 75 ഡേയ്സ് 80 ഡേയ്സ് ഒക്കെ പിടിക്കും.
ഓ, അത്രയും ഡേയ്സ് പിടിക്കുമല്ലേ?
മാക്സിമം 120 ഡേയ്സ് ആണ്. പ്രൊഡക്ഷനിലില്ല കുറേ സാധനങ്ങളൊന്നും.
ആ ആ. ഓക്കെ ഓക്കെ. അതാണ് അത്രയും ഡേയ്സ് പറയുന്നത്.
പ്രീ പ്രൊഡക്ഷൻ അത്രയും ഡേയ്സ് പറയണത്.
ആ ഓക്കെ.
ഇപ്പം നമുക്ക് ഇപ്പോൾ കമ്പനി ഏത് പാർട്ടാണെങ്കിലും നമുക്ക് എൻക്വയറി ചെയ്യാം.
ആ.
അതിൻ്റെ പ്രൈസ് അവർ പറയും.
ഉം.
ഇപ്പോൾ നിർത്തിപ്പോയ സ്പെയർ ആയതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കുള്ളൂ.
ആ ഓക്കെ.
അതിന് നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 70 ദിവസത്തില 80 ദിവസത്തിൽ അല്ലെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ 120 ദിവസം അതിനകത്ത് അവർ ഡെലിവറി തരും.
ആ. ഓക്കെ. ഓക്കെ.
അത് എന്താണെങ്കിലും തരും.
<laughs>
ഒരു എല്ലാ സ്പെയറുകളും കിട്ടുന്നുണ്ട്.
ആ ആ.
അല്ലാണ്ടുള്ള നോർമലി ഇപ്പോൾ ഈ വണ്ടികളുടെ എല്ലാത്തിൻ്റെ സർവീസിന് വേണ്ടിയിട്ടുള്ള എല്ലാ പാർട്സുകളും 45 ദിവസത്തിൽ കമ്പനിയിൽ നിന്ന് വരും.
ഓക്കെ.
ബാക്കിയുള്ളതിൽ മാത്രമേ ഡിലേ ഉള്ളൂ.
ഡിലേ ഉണ്ടാവുള്ളൂ. Okay okay. അല്ല, മെയിൻ ആയിട്ട് പജേറോയ്ക്ക് വരുന്ന കംപ്ലൈന്റ്സ് എന്തൊക്കെയാണ്?
മെയിനായിട്ട് ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ ആണ് മെയിനായിട്ട് വരുന്നത്.
ആ.
നമ്മളിപ്പോൾ എന്താ പറയുക, വെള്ളം, ഓയിൽ, വെള്ളമാണ് മെയിനായിട്ട് നോക്കുന്നത്.
ഉം, ഉം,
എല്ലാത്തിനുള്ള സംവിധാനങ്ങളുണ്ട്. അതിൻ്റെ കുറവാണെങ്കിലും ഓവർ ഹീറ്റ് ആണെങ്കിൽ അത് കാണിക്കും.
ആ, ഉം.
ഓയിൽ കുറവുണ്ടെങ്കിൽ അതിനുള്ള സ്വിച്ചുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
കാണിക്കും.
അത് നമ്മൾ ശ്രദ്ധിക്കാണ്ട് വരുമ്പോഴാണ് പ്രശ്നം.
ആ ഓക്കെ. ഓക്കെ.
ഈ വണ്ടി അതേപോലെ പിന്നെ പുറമേ നിന്ന് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് വരുമ്പോൾ പരമാവധി നമ്മൾ ബൈ റോഡ് ഓടിച്ച് കൊണ്ടുവരാതിരിക്കുക.
ഉം. ആ ഓക്കെ.
വേറൊന്നുമല്ല, അതിനുള്ള ഒരു കപ്പാസിറ്റി വണ്ടിക്കുണ്ട്, പ്രശ്നമൊന്നുമില്ല, അതിനുള്ള കേപ്പബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
ഉം, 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 ഉം,
പക്ഷെ നമ്മൾക്ക് പരിചയമില്ലാത്ത വണ്ടി നമ്മൾ അവിടെ നിന്ന് വാങ്ങിക്കണുള്ളൂ.
ഉം.
നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നും. ആ.
അതുകൊണ്ടാണ് നമ്മൾ ബൈ റോഡ് ഓടിച്ച് കൊണ്ടുവരുന്നത്.
ഓടിച്ചോണ്ട് തന്നെ. ആ
പക്ഷേ എന്തെങ്കിലും വാട്ടർ ലീക്കോ എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലത്തു നിന്നൊക്കെയല്ലേ കൊണ്ടുവരുന്നത്.
ആ. അതെ അതെ.
എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടു. അതുപോലെ പെട്ടുപോയൊരു വണ്ടിയാണ് ഈ വണ്ടി.
ഇതല്ലേ? ആ Okay, spot. ഇതിപ്പോ അങ്ങനെ പ്രശ്നം വന്നിട്ട് കൊണ്ടുവന്നതാണ്.
ഇത് ഓവർ ഹീറ്റ് ആയതായിരുന്നു.
ഓക്കെ ഓക്കെ. ആ.
ഓവർ ഹീറ്റ് ആയിട്ട് ഗ്യാസ്കറ്റ് പോയി, എഞ്ചിൻ കംപ്ലൈൻറ്റ്, ഇപ്പം എഞ്ചിനൊക്കെ പണിത് അപ്പോൾ അത് നല്ലൊരു റേറ്റ് വരും.
ഓ
നമ്മൾ പുറമേ നിന്ന് വണ്ടി എടുക്കുന്നത് അതിൻ്റെ വണ്ടിയുടെ റേറ്റ് നോക്കിയിട്ടാണല്ലോ.
ആ നോക്കിയിട്ടാണ്. അതെ അതെ,
അപ്പോൾ ഇതിപ്പോൾ പണിതെല്ലാം കഴിഞ്ഞ് ഇവിടെ ഓടുമ്പോഴേക്കും ഇവിടെ നിന്ന് വണ്ടി എടുക്കുന്ന ഏകദേശം റേറ്റ് ആവും.
സത്യം.
എല്ലാ വണ്ടികളും അങ്ങനെ തന്നെയില്ല, ഓടിച്ചു കൊണ്ടുവരുന്ന വണ്ടികളുണ്ട്.
ശരി. അതെ. ആ അതെ അതെ,
പരമാവധി കൊണ്ടുവരാതിരിക്കുക, നമുക്ക് കാർഗോയിൽ അയക്കുന്നതായിരിക്കും നല്ലത്.
കുറച്ചും കൂടെ നല്ലത്. അല്ലെ പിന്നെ ഇവിടെ എത്തുമ്പോഴത്തേക്കും പണി കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ലാഭം നോക്കിയിട്ട് അവിടെ നിന്ന് വാങ്ങിക്കുന്നു, ഇവിടെ വന്നു കഴിയുമ്പോൾ ആ ലാഭം ഇവിടെ ചിലവാക്കേണ്ടി വരും.
ആ
അപ്പോൾ ഇവിടുത്തെ വണ്ടി എടുക്കുന്ന റേറ്റ് ആയി.
ചെലവാക്കേണ്ടി വരും. ആ അല്ല, ഇപ്പൊ പിന്നെ ഓൾറെഡി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് അതർ സ്റ്റേറ്റിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഇവിടെ കൊണ്ടുവരുമ്പോ ഇവിടുത്തെ ടാക്സും കാര്യങ്ങളൊക്കെ അടച്ചിരുമ്പോ ഏകദേശം ഇവിടുത്തെ കെഎൽ വണ്ടിയുടെ ആ ഒരു റേറ്റ് ആയി.
ആ അപ്പൊ
എന്നാലും നമുക്ക് റേറ്റ് കുറച്ച് കിട്ടുമെന്നാണ് ആലോചിച്ചിട്ടാണ് കൂടുതലും ആളുകൾ അങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷെ ഈ ബൈ റോഡ് കൊണ്ടുവരാതിരിക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ.
പോണത് കുറച്ചുകൂടെ നല്ലത്. നമുക്ക് പരിചയം വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഇത് അറിയാൻ പറ്റും.
ആ
ഇത് നമ്മളവിടെ ചെല്ലുന്നു, കാണുന്നു, ഓക്കെ എഞ്ചിൻ സൈഡൊക്കെ ഓക്കെ ആണെന്നുള്ളത് നമ്മൾ അവരോട് സംസാരിക്കുന്നു, റേറ്റ് സംസാരിക്കുന്നു, എടുത്തുകൊണ്ട് വരുന്നു.
ആ അതെ അതെ. ഉം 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 ഉം.
ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാം.
ആ ആ
പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഉം.
മേജർ ഇഷ്യൂലേക്ക് പോകുന്നതിന് മുമ്പ് വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് റിപ്പയർ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. റോഡുകൾ ഇഷ്ടംപോലെ വർക്ക്ഷോപ്പുകളൊക്കെ ഉണ്ട്.
ആ
എന്നാലും പരമാവധി അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പൊ നമ്മളുടെ ആ ഒരു ലാഭവും വണ്ടിക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ അതായിരിക്കും നല്ലത്.
ശരി. ഉം. ഓക്കെ. <laughs> അപ്പൊ ഞാൻ വേറൊരു നമ്മളെന്തായാലും അടുത്തൊരു വീഡിയോ കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇവിടത്തെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചിട്ട് എന്തായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ എല്ലാം എന്നെ ശ്രീഹരി ചേട്ടൻ വിളിക്കാന്ന് പറഞ്ഞേക്കണം, കാരണം വർക്ക്ഷോപ്പ് ഒന്നും കൂടെ സെറ്റപ്പ് ആക്കണം അല്ലേ?
അതെ
<laughs> സെറ്റപ്പ് ആക്കിയിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞേക്കണം. അപ്പൊ അതിനു മുമ്പ് എനിക്ക് കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടിട്ടാണ് എന്നാ പിന്നെ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാന്ന് കരുതിയത്. അപ്പോ ലാസ്റ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം. എന്തായാലും ഇപ്പൊ നിങ്ങൾ ഇത്രയും എന്താ പറയാ, നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ ഇപ്പൊ കൂടുതൽ നിങ്ങൾ എന്തായാലും വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇല്ലേ?
അതെ.
അപ്പൊ നിങ്ങൾ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് പേരുടെ പേര് നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു. <laughs> ഓക്കെ.
അതാ പറയാം.
കാരണം നമുക്ക് ഈ ഒരു കോൺസെപ്റ്റിലായിട്ട് കൊണ്ടുവന്നത് ഇത് തുടങ്ങുക എന്നുള്ള, പിന്നെ ഈ ഒരു സ്ഥലം ചൂസ് ചെയ്യാനൊക്കെ പറഞ്ഞത് മൂവാറ്റുപുഴ ഒരു സിബി എന്ന് പറഞ്ഞിട്ട് സാറാണ്.
ആ ഓക്കെ ഓക്കെ.
പുള്ളിക്ക് ഒരു Pajero സ്പോട്ട് ഉണ്ട്.
ആ ആ
അപ്പോൾ ആളാണ് പറഞ്ഞത് നിങ്ങളിങ്ങനെ വർക്കൊക്കെ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണം നല്ലത്.
ഓക്കെ
അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് വേറെ എവിടെയെങ്കിലും നമ്മുടെ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്.
ചെയ്യാന്നാണ്. ആ
അപ്പോഴാണ് ആള് തന്നെ പറഞ്ഞത് എറണാകുളത്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ ഏത് ഇപ്പം ഇത് ഉപയോഗിക്കുന്ന എല്ലാവരും ലോങ്ങിൽ നിന്നുള്ള വണ്ടികളാണ്.
അതെ അതെ അതെ.
അപ്പം എല്ലാവരും എന്തെങ്കിലും കാര്യത്തിനൊക്കെ ആയിട്ട് എറണാകുളത്ത് വരും.
ഉം ഉം.
അപ്പോൾ സർവീസ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ പുള്ളി മൂവാറ്റുപുഴയിലാണ്.
അതെ. ആ ആ
മൂവാറ്റുപുഴയിൽ നിന്ന് പുള്ളി എന്നാണെങ്കിൽ എൻ്റെ വീട് ചെറായിലാണ്, അവിടം വരെ ഒന്നും വരില്ല.
ഓക്കെ. ചെറായിന്നാണ് അപ്പൊ ഡെയിലി ഇവിടെ വരുന്നത് അല്ലേ?
ആ ചെറായിന്ന്.
Okay okay.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ നാജിക്ക് ഉണ്ടായിരുന്നത് ഈ ഭാഗത്ത് തന്നെയാണ്.
ആ ആ
അത് വെച്ചിട്ടാണ് നമ്മൾ ഈ സ്ഥലം നോക്കി ഈ ഒരു ഏരിയ തന്നെ നോക്കിയിട്ട് ഈ വർക്ക്ഷോപ്പ് തുടങ്ങുന്നത്.
ഓക്കെ തുടങ്ങിയ. ഓക്കെ.
റൂഫ് പോയേക്കണുണ്ട്, റൂഫ് ഇടിച്ചിട്ട് അകത്തോട്ട് കയറി പോയതാണ്.
ആ ഓക്കെ ഓക്കെ. എന്റെ പൊന്നോ.
ഇതൊക്കെ ഇനി എങ്ങനെ പണിതെടുക്കും? ഇതൊക്കെ സ്ക്രാപ്പ് അല്ലേ?
ഇത് ടോട്ടൽ ലോസ് ആണ്.
ആ, പക്ഷെ നമുക്ക് പാർട്സ് ഒക്കെ എടുക്കാല്ലേ ഇതിന്ന്?
ഇല്ല, ഇത് ക്രാഫ്റ്റ് ചെയ്യാനായിട്ടാണ്, കസ്റ്റമർ ഇൻഷുറൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ ഇതിന്ന്? ടയർ എടുക്കാം. ആ, ഇതും അങ്ങനെ ഇടിച്ചു കൊണ്ടുവന്നിട്ടേക്കണേണ്.
ആ, ഇത് പണിയാനായിട്ട് കൊണ്ടുവന്നിട്ടാണ്.
ആ ആ അയ്യോ,
ഇതിവിടെ പാലാരിയായിട്ട് ചോദിക്കുന്നത്
പാലവട്ടത്ത് ഇതാ നമ്മളിപ്പോ കേറുന്നത് ഏതാണ്? ഓ എന്റെ അമ്മ, അടിപൊളിയാണ്, സെറ്റാണ്ടാ.
ഇതിപ്പോ നമ്മളിപ്പോ അവിടെ നിന്ന് ചെറിയ പൈസ ഒക്കെ എടുത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ വരും, ഇവിടുത്തെ വിലയാവും.
അതെ സത്യം.
വണ്ടിക്ക് ഒരു 10 ലക്ഷം രൂപ വരും. ഇതിനെ പേപ്പർ
ഇതിപ്പോ നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങളിപ്പോ ഈ വണ്ടി എടുത്താലും നിങ്ങൾ മെക്കാനിക് ആയതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ വർക്ക് ചെയ്യാലോ.
ലോക്കം പേപ്പർ വാങ്ങ കഴിഞ്ഞ് വരുമ്പോൾ ഒരു 10 ലക്ഷം രൂപ വരും.
പക്ഷെ എന്റെ പൊന്നോ. പക്ഷെ
പിന്നെ അതൊരു യൂട്യൂബറിൻ്റെയാണ്, മറ്റേ ടോമീസ് ഫിഷ് ഹബ് എന്ന് പറഞ്ഞിട്ട്.
ഏതിതാ?
ഇത്
ആ ആ ഓക്കെ ഓക്കെ. ഇത് കൊറേ ഉണ്ടല്ലോ. അയ്യോ, ഞാൻ ഇങ്ങോട്ട് കണ്ടില്ലായിരുന്നു കേട്ടോ. അതെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതെല്ലാം വർക്കിന് കൊണ്ടുവന്നേക്കണേ, കൊണ്ടുവന്നേക്കണേണ്.
ഇതൊക്കെ വർക്കിനുണ്ടെന്നാണ്.
Okay okay. കൊറേ ഇതേ മോണ്ടിയൂറും ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ
സ്പോട്ട് പിന്നെ ഇതും മോണ്ടിയൂറാണ്.
സ്പോട്ട്. ആ ഓക്കെ. അത് ആ ഇതെന്താണ് ഇടിച്ചിട്ട്?
എല്ലാ മോഡലും കിടക്കുന്നുണ്ട്.
ഇത് ഇപ്പൊ കഴിഞ്ഞ ദിവസം അടിച്ചു വന്നതാണ്, പണിയാനുള്ളതാണ്.
ആ പണിയാനുള്ളതാ. ആ ആ കൊള്ളാട്ടാ, സെലക്ഷൻ കൊള്ളാം. അപ്പൊ ഞാനൊന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇത്രയും Pajero നിങ്ങൾ സർവീസ് ചെയ്യുന്നില്ലേ, എന്തുകൊണ്ടിട്ടാണ് പിന്നെ നേരെ SFX എടുക്കാതെ നേരെ സ്പോട്ടിലേക്ക് പോയത്?
എന്താണ് SFX എടുക്കുന്നുണ്ട്, SFX എടുക്കുന്നുണ്ട്.
SFX കൊടുക്കണ്ട്. ഓക്കെ, ലാൻസർ ഉണ്ട്.
അപ്പൊ ഞങ്ങള് ലാൻസർ എടുത്തിട്ടുണ്ട്, സ്പോട്ട് എടുത്ത് ഇനി SFX കൊടുക്കും.
ആ ആ SFX കൊടുക്കും. അല്ല എന്നാലും
അത് നമ്മള്
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ
എനിക്കൊരു ക്യൂരിയോസിറ്റി, നിങ്ങൾക്ക് ആദ്യം SFX എടുത്താ പോരെ, എന്തിനാണ് സ്പോട്ട് എടുത്തത്?
ഇല്ല, ഞങ്ങൾക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക് കുറച്ച് സ്പീഡിൽ ഓടിക്കാനാണ് ഇഷ്ടം വണ്ടി.
ആ ഓക്കെ. ആ പറ്റില്ല.
അതിന് SFX പറ്റില്ല, ഇതാണ് അടിപൊളിയാണ്.
ഓക്കെ, ഇതാണ് അടിപൊളിന്ന്. അത് കൊള്ളാട്ടാ.
പിന്നെ ഈ കളറ്
ആ
ഇത്
കിട്ടിക്കഴിഞ്ഞുകൊണ്ടാണ് അന്നേരം അത് വാങ്ങിച്ചത്.
വാങ്ങിച്ചത്. ഈ കളറ് അധികം ഇല്ല, കുറവാണ്
ഓക്കെ ഓക്കെ. ആ ആ ആ
നമ്മൾ ബ്ലാക്ക് നോക്കി നടന്നത്, ബ്ലാക്ക് കിട്ടിയില്ല.
ആ
പിന്നെ ഈ കളർ വന്നു കഴിഞ്ഞപ്പോൾ ഇതെടുത്ത്.
ആ
ഇത് പേപ്പർ വാങ്ങാൻ ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ ഇത് കൺവേർട്ട് ചെയ്യും, ടൈപ്പ് 2-ലോട്ട് കൺവേർട്ട് ചെയ്യും.
കൺവേർട്ട് ചെയ്യും. ആ ഓക്കെ ഓക്കെ. ഇതിപ്പോ ഏകദേശം എത്ര രൂപ ചെലവ് വരുന്നുണ്ട്? I mean ടാക്സും കാര്യങ്ങളൊക്കെ അടക്കാനായിട്ട് കേരളാക്കണ്ടേ?
ഇതിന് ഇപ്പം നമ്മൾ RTOയിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഫിനാൻഷ്യൽ ഇയർ കഴിയുന്നതിന് മുമ്പ് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ 2,05,000 രൂപ വരും.
ഓ അത്രേ ഉള്ളൂ അല്ലേ?
രജിസ്ട്രേഷൻ.
2014 മോഡൽ വണ്ടിയാണ്.
Okay okay.
23 ലക്ഷം രൂപ ഓൾറെഡി വാഹനം അപ്ഡേറ്റ് ആയിട്ടുണ്ട്.
അപ്ഡേറ്റ്. ആ ആ ഓക്കെ.
അതുകൊണ്ട് അതിൻ്റെ ടാക്സ് എമൗണ്ട് ഇത്ര വരുന്നുണ്ട്. മോഡൽ കൂടുന്നതനുസരിച്ചിട്ട് ഒരു ഇയറിൽ ഒരു 40,000 വെച്ചിട്ട് ഡിഫറൻസ് വരും.
എന്താ
ഈ ഫിനാൻഷ്യൽ ഇയർ കഴിയണമെന്നുണ്ടെങ്കിൽ ഒരു 1.60-ലൊക്കെ തീരും.
ചെയ്യാന്ന്. ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ OC ആയിട്ടില്ല,
ആ ആ ഇതിപ്പോ എത്ര നാളായപ്പോ എടുത്തിട്ട്?
ഒരു 2 മാസമൊക്കെ ആയിട്ടുള്ളൂ.
2 മാസം. ആ ഓക്കെ.
ഡിസംബറിലാണ് കണ്ടാണ് വണ്ടി വന്നത്.
ഇത് നിങ്ങൾ അവിടെ പോയി ഡയറക്റ്റ് എടുത്തോണ്ടാണോ?
ഇല്ല, നമ്മുടെ ഒരു
ഇല്ല, അവര്
ഫ്രണ്ട്. ആ
ഫ്രണ്ട്, അവനാണ് ഞങ്ങൾക്ക് കുറച്ച് പോസ്റ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. അവനൊരു വണ്ടി നോക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ രണ്ട് വണ്ടി അങ്ങ് ഒരുമിച്ചെടുത്താണ്.
എടുത്താണ്. ആ
അവനൊരു UK registration ഒരു 2016 മോഡൽ എടുത്ത്, ഈ വണ്ടി 2014 എടുത്ത്.
ആ ഉം. നിങ്ങള് ഇതെടുത്ത് വീലെടുത്ത്. ഓക്കെ.
ഗൈസ്, അപ്പൊ നമ്മളുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഉടനെ നമ്മളുടെ സേഫ് സൊല്യൂഷന്റെ വർക്ക്ഷോപ്പിന്റെ കുറച്ചും കൂടെ കാര്യങ്ങൾ, അങ്ങനെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ പജേറോനെ പറ്റിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീഹരി ചേട്ടന്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വണ്ടി ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ പോണേണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ കിട്ടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേട്ടനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.